ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയൊക്കെ ആയിരിക്കും ഇനി കഥ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്രുതിയുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്രുതി വലിയൊരു തീരുമാനത്തിലാണ്, കടുത്ത തീരുമാനത്തിലാണ്. ഇനി ഈ നാട്ടിൽ നിൽക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, സ്വന്തം നാട്ടിലോട്ട് തിരിച്ചു പോകണം എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുവാണ്. പക്ഷേ ഈ സമയത്ത് ശ്രുതിയെ അല്ലെങ്കിൽ ശ്രുതി എന്ന ഒരു വ്യക്തി ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല, അവളെക്കുറിച്ച് ഞാനൊന്നും ആലോചിക്കേണ്ട ആവശ്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി വരുന്നത്. അപ്പൊ അഞ്ജലിക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം ലാവണ്യയെ ഇഷ്ടപ്പെട്ടിട്ടാണോ അശ്വിൻ ഈ ഒരു വിവാഹത്തിലോട്ട് അല്ലെങ്കിൽ ലാവണ്യയെ കൊണ്ടുവരാം എന്ന് തീരുമാനിച്ചത്, അതോ ഇനി ആ ഒരു വാശിപ്പുറത്ത് ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണോ എന്നറിയത്തില്ല. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അശ്വിനോട് വന്ന് അഞ്ജലി സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്നിട്ട് നിനക്ക് എങ്ങനെയാണ് നീ നിനക്ക് നിന്റെ സ്വഭാവം എനിക്ക് പണ്ട് മുതലേ അറിയാം. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നീ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നീ ഏതറ്റം വരെ പോവും. അത്രത്തോളം വാശിയും എല്ലാം വെച്ച് നീ ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷെ അവസാനം ആ കാര്യം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നീ നിന്റേതായിട്ടുള്ള തീരുമാനങ്ങളിൽ മുന്നോട്ട് പോകും. പിന്നെ നീ എന്ത് തീരുമാനം എടുക്കുന്നു എന്ന് നമുക്ക് പോലും പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം നിനക്കുള്ളത് കൊണ്ട് തന്നെ ആ മുത്ത മുത്തശ്ശിയോടുള്ള ആ ഒരു വാശിപ്പുറത്ത് നീ കാണിക്കുന്നതാണോ ഇതൊക്കെ എന്നൊരു എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും നീ ഇത് നിന്റെ ജീവിതമാണ്, മറ്റു കാര്യങ്ങളെ പോലെയല്ല. മറ്റൊരു കാര്യങ്ങൾ നമ്മളിപ്പോൾ ആ ഒരു വാശിപ്പുറത്ത് എടുത്താലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് ജീവിതമാണ്. ഇത് ഒരിക്കലും ഒരു വട്ടം നമ്മളത് ആ ഒരു ജീവിതത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ അഞ്ജലി അശ്വിനോട് പറയുന്നുണ്ടെങ്കിൽ അശ്വിൻ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല. അത് മാത്രമല്ല, തൻ്റെ വാശിപ്പുറത്ത് ചെയ്യുന്നതല്ല ഇത്, എനിക്ക് തീരുമാനം, ഞാനൊരു തീരുമാനമെടുത്ത് ഇത് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ് എന്ന് തന്നെ ആ ഒരു തീരുമാനത്തിൽ തന്നെ നമ്മുടെ അശ്വിൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും അഞ്ജലിക്ക് ചെറിയൊരു സംശയങ്ങളുണ്ട്. അപ്പൊ അഞ്ജലി പറയുവാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ എല്ലാ കാര്യങ്ങളും ബുദ്ധി വെച്ച് തന്നെ തീരുമാനിക്കണം എന്നൊന്നും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ബുദ്ധി ഉപയോഗിച്ച് തന്നെ ആ ഒരു കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തണം എന്നൊരു കാര്യമില്ല. ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് വേണം തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെയാണ് നമ്മുടെ ജീവിതവും പ്രണയവും സ്നേഹവും എല്ലാം നമ്മുടെ മനസ്സുകൊണ്ട് വേണം നമ്മൾ സ്നേഹിക്കാനായിട്ട്, അല്ലാതെ നമ്മുടെ തലച്ചോറ് ഉപയോഗിച്ചല്ല എന്നൊക്കെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അശ്വിനോട് അഞ്ജലി പറയുന്നുണ്ടെങ്കിലും അശ്വിൻ അത് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അതിൻ്റെ കൂടെ അഞ്ജലി ഒരു കാര്യം പറഞ്ഞു, നീ ഇപ്പോൾ നിന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് നീ ലാവണ്യയെ സ്വീകരിക്കണം എന്നൊരു തീരുമാനം എടുത്തത് എങ്കിൽ നീ കുറച്ചുകൂടി കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിൽ നല്ലൊരു പെൺകുട്ടി കടന്നു വരും. അങ്ങനെ ആ ഒരു പെൺകുട്ടി കടന്നു വരുമ്പോൾ നീ ഒരു ജീവിതം തുടരും. അങ്ങനെ ഒരു ജീവിതത്തിലോട്ട് കടക്കുമ്പോൾ അവിടെ സ്നേഹവും ഒരു ബഹുമാനവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോൾ അവിടെ നീ നിന്റെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷം ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇതിപ്പോൾ പറഞ്ഞാലും നീ ഇപ്പോൾ പറയുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞാലും ഞാൻ ആ പെൺകുട്ടിയോട് ചെറിയൊരു അകലം പാലിക്കുമെന്നല്ലേ. പക്ഷെ അതൊരിക്കലും അല്ല. നിന്റെ ജീവിതത്തിലോട്ട് ഒരു പെൺകുട്ടി കടന്നു കഴിഞ്ഞാൽ കടന്നു വന്നു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ അവളുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണീര് ഒരു തുള്ളി കണ്ണീര് വീണാൽ പോലും നിന്റെ മനസ്സ് പിടയും. നീ അവൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി തുടങ്ങും എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു നിമിഷത്തില് അശ്വിൻ അത് സമ്മതിച്ചില്ല, സമ്മതിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പോലും വീണ്ടും അഞ്ജലി പറയുമ്പോൾ അത് അശ്വിന്റെ മനസ്സിലിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അഞ്ജലി പറയുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം ശ്രുതിയിൽ അശ്വിനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ശ്രുതി ഈ നാട് വിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ തൻ്റെ മനസ്സ് അത്രത്തോളം വേദനിച്ചു. ശ്രുതി അത്രത്തോളം സങ്കടപ്പെട്ട് കണ്ണിൽ നിന്ന് കണ്ണീര് വന്നപ്പോൾ എനിക്ക് അത്രത്തോളം സങ്കടം വന്നു. അങ്ങനെ ആ ഒരു നിമിഷങ്ങളെല്ലാം അശ്വിൻ ശ്രുതിയും തമ്മിലുള്ള ആ ഒരു നിമിഷങ്ങളെല്ലാം അശ്വിൻ ഇങ്ങനെ ആലോചിച്ചെടുക്കുന്നുണ്ട്. എന്നാലും അഞ്ജലി പറയുന്നതിന് ഒന്ന് സമ്മതിച്ചു കൊടുക്കാനും പോകുന്നില്ല. ആ ഒരു അശ്വിൻ്റെ ആ ഒരു ഈഗോ അതിന് സമ്മതിച്ചു കൊടുക്കാനായിട്ട്, ആ ഒരു സമ്മതം കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ഇവർക്കിടയിലുള്ള ഈ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ശ്രുതി വലിയൊരു ദുരന്തത്തിൽ പെട്ടിരിക്കുകയാണ്. എന്തായാലും ശ്രുതി ആ ഒരു തൻ്റെ സ്വന്തം നാട്ടിലോട്ട് പോകാനായിട്ട് അതായത് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതെന്തിനാണ്? നീ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ, നീ ഈ എന്തെങ്കിലും പേടിച്ചിട്ടാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണോ നീ ഈ നാട്ടിലോട്ട് പോകണം എന്ന് പറയുന്നത്? അതോ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ എന്നൊക്കെ പ്രീതി ചോദിക്കുന്നുണ്ട്. പക്ഷെ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിക്കൊരു കോൾ വരുന്നത്. അപ്പോൾ ശ്രുതി പോയി ഫോൺ എടുക്കുകയും ആ ഫോണിൽ തൻ്റെ അമ്മയായിരുന്നു. അപ്പോൾ അമ്മ ഭയങ്കരമായിട്ട് കരയുകയായിരുന്നു. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് അമ്മ അത് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. നമ്മുടെ ബേക്കറിയും സ്വീറ്റ് സ്റ്റാളും എല്ലാം കടക്കാർ കൊണ്ടുപോയി, ആ പലിശക്കാരനെല്ലാം എടുത്തോണ്ട് പോയി. പലിശ അടയ്ക്കാൻ പറ്റാതെ അത് ഒരുപാട് പെരുകി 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 വലിയ തുകയായി. അവസാനം അതെല്ലാം അവരെടുത്തോണ്ട് പോയേ പോകേണ്ട അവസ്ഥയാണ്, ഇപ്പൊ നമുക്കൊന്നുമില്ല എന്ന് സങ്കടം പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുവാണ്, എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരുവാണ് അമ്മേ, ഞങ്ങളങ്ങ് വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം, എന്തായാലും അത് നമുക്ക് തിരിച്ചു പിടിക്കണം എന്ന് ശ്രുതി അമ്മയോട് പറയുന്നുണ്ട്. പക്ഷേ അത് ശ്രുതിയുടെ അച്ഛനും ഇത് ശ്രുതിയുടെ അമ്മ ഈ ഒരു കാര്യം അവരോട് മക്കളെ അറിയിച്ചതിൽ ഭയങ്കര ദേഷ്യമുണ്ട്. എന്നാലും എന്നാണെങ്കിൽ പോലും അവർ ഈ സത്യം അറിയേണ്ടത് തന്നെയാണ്, പിന്നെ അതിപ്പോൾ അറിഞ്ഞാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതിയും പ്രീതിയും ഭയങ്കര സങ്കടത്തിലാണ്. അങ്ങനെ അവർ അങ്ങോട്ട് പോകാനായിട്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയേ പറ്റൂ എന്ന് അങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് അവർ പുറപ്പെടുവാണ്. പക്ഷേ അമ്മായിക്ക് ഭയങ്കര സങ്കടമുണ്ട്, നീ ഇനിയിപ്പം അത് അറിയിക്കരുത്, ഇവരെ അറിയിക്കരുത് എന്ന് പറഞ്ഞിട്ട് പ്രമീള തന്നെ ഈ കാര്യങ്ങൾ അവരെ അറിയിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സങ്കടവുമുണ്ട്. അങ്ങനെ അവർ പുറപ്പെടാനായിട്ട് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യുന്ന സമയത്താണ് അമ്മായി ഒരു കാര്യം പറഞ്ഞത്, നിങ്ങൾ എന്നിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പ്രീതി തൻ്റെ ആ ഒരു കല്യാണ സാരി കണ്ടു. അപ്പോൾ ആ കല്യാണ സാരി എടുത്തിട്ട് ഞാൻ കാരണമാണ് അച്ഛൻ ഇത്രത്തോളം കടബാധ്യത വന്നത്, കാരണം എൻ്റെ കല്യാണം നടന്നതുമില്ല, പക്ഷെ അച്ഛന് കടബാധ്യത കയറേണ്ട അവസ്ഥയും വന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ലാവണ്യെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് അശ്വിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാവണ്യക്ക് തന്നെ എക്സൈറ്റ്മെന്റ് ആണ്, തൻ്റെ മുത്തശ്ശി ഇതിനെല്ലാം സമ്മതിച്ചോ, അല്ലെങ്കിൽ നീ തന്നെ എന്നെ കൊണ്ടുപോകാനായിട്ട് സമ്മതിച്ചോ എന്നൊക്കെ ഒരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ അശ്വിൻ പറയുന്നുണ്ട്, ഞാനാണ് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് ഒരു തീരുമാനമെടുത്തത്, എന്തായാലും നീ പെട്ടെന്ന് ഇറങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ഒരു കാര്യം, നീ ഇപ്പം എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ പോലും എന്ന് പറഞ്ഞ് മറ്റൊരു കാര്യം ലാവണ്യയോട് പറയാനായിട്ട് തുടങ്ങുന്നതും അത് കേൾക്കാൻ കൂട്ടാക്കാതെ ലാവണ്യ തൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അശ്വിന് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് അശ്വിന് ശ്രുതിയെ ഓർമ്മ വന്നത്. കാരണം ആ ഒരു വിഗ്രഹം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഓഫീസിൽ വന്നപ്പോൾ ശ്രുതിയോട് അശ്വിൻ പറഞ്ഞതാണ് എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന്. പക്ഷേ ശ്രുതി അത് കേൾക്കാതെ വീണ്ടും സെക്യൂരിറ്റി അങ്കിളിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അശ്വിൻ പറയുന്നത് കേൾക്കാതെ, അല്ലെങ്കിൽ അശ്വിനൊരു മര്യാദ കൊടുക്കാതെ ശ്രുതി അത് വേറൊരു കാര്യത്തിലോട്ട് ചെയ്യുന്ന കാര്യത്തിലോട്ട് തിരിഞ്ഞപ്പോൾ അശ്വിന് ഭയങ്കര ദേഷ്യം വന്നു. ആ ഒരു അതേ സംഭവമാണ് ഇവിടെ ലാവണ്യയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ അതിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് ലാവണ്യയോട് അശ്വിൻ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് നീ ഇറങ്ങി വാ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ആ ഒരു കാര്യം പൂർത്തീകരിക്കാനായിട്ട് പറ്റാതെ, പറഞ്ഞ് പൂർത്തീകരിക്കാൻ പറ്റാതെ അശ്വിൻ ഇറങ്ങി പോകുവാണ്. പക്ഷേ ഈ സമയത്ത് പ്രീതിയും ശ്രുതിയും കരയുന്നത് കണ്ടിട്ട് അമ്മായി പോയി അവരോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും, നിങ്ങൾ ഇവിടെ നിന്ന് കരയുന്നത്, ഇപ്പൊ നിങ്ങൾ തൻ്റെ വീട്ടിലോട്ട് പോകുന്നത് അമ്മയെ അച്ഛനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കരച്ചിലും സങ്കടവും കണ്ടിട്ട് അവർക്ക് വീണ്ടും വീണ്ടും സങ്കടം വരത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നിട്ട് ശ്യാമിനെ വിളിച്ച് പറഞ്ഞതിന് ശേഷം ശ്യാമിനെ കൊണ്ട് ഒരു ജോലി സംഘടിപ്പിക്കുക. അവനെ നമുക്കെന്തെങ്കിലും ആപത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും വഴി അത് ശരിയാക്കി തരും. അതുകൊണ്ട് ശ്യാമിനെ വിളിച്ച് ഒരു ജോലി ശരിയാക്കി തരാനായിട്ട് ശ്യാമിനോട് പറയാം. അപ്പോൾ ശ്രുതിക്ക് അവിടെ ജോലിക്ക് പോവാം, എന്നിട്ട് ഞാൻ എൻ്റെ സാരിയുടെ ആ ഒരു വർക്കെല്ലാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ എൻ്റെ സാരിയുടെ വർക്കും പ്രീതിയും സഹായിക്കുമല്ലോ. അപ്പോൾ നമ്മൾ സാരിയുടെ വർക്കും പിന്നെ ഈ ഒരു ജോലിയും കൂടി ആവുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള പൈ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കുറച്ച് ശതമാനം പൈസ വീട്ടിലോട്ട് അയച്ചു കൊടുക്കാം. അപ്പോൾ അവർ എന്തായാലും നിന്റെ അച്ഛൻ അവിടെ ഒരു കട, പുതിയൊരു കട നോക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പുതിയ കൊച്ചു കടയാണ്, പക്ഷെ അവിടെ നമുക്കൊരു ചെറിയൊരു സ്വീറ്റ് സ്റ്റാൾ ഒന്നുകൂടി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം ആ ഒരു കച്ചവടം കൂടുന്നതിനനുസരിച്ച് നമുക്ക് വരുമാനവും കിട്ടും. അപ്പൊ പിന്നെ നിങ്ങ അവിടെ ആ ഒരു കട തുടങ്ങുകയും പിന്നെ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അച്ഛൻ നോക്കുമ്പോൾ നമുക്കിവിടെ നിന്ന് ഒരു ജോലിയും പിന്നെ സാരിയുടെ വർക്കിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസയും കൂടി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കുറച്ചുകൂടി സന്തോഷമാവത്തല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ആ ഒരു വരുമാനവും നിൽക്കും, നമ്മുടെ ഈ വരുമാനവും നിൽക്കും. നിങ്ങളിപ്പോൾ ഈ രണ്ടുപേരും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് പെൺകുട്ടികൾ, കല്യാണപ്രായം നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് വീണ്ടും വീണ്ടും അവർക്ക് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ കൂടത്തേ ഉള്ളൂ, സങ്കടം കൂടത്തേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ പറയുന്ന കാര്യമല്ലേ നല്ലത്, ഇവിടെ നിൽക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ അമ്മ ഈ ശ്രുതിയോടും പ്രീതിയോടും പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചു. പക്ഷേ നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തുന്ന നിർത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്, നിങ്ങളുടെ നന്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് എന്ന് അമ്മായി ഇവിടെ പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയും പ്രീതിയും ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് എന്തായാലും പ്രീതി പറയുവാണ്, നീ തന്നെ തീരുമാനമെടുക്ക്, ഞാൻ എന്തിനാണെങ്കിലും എനിക്ക് ഓക്കെയാണ്, ഞാൻ യോജിക്കുന്നുണ്ട്, അതുകൊണ്ട് നിന്റെ തീരുമാനത്തിലാണ് ഇവിടെ വലുത് എന്ന് പ്രീതി ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ശ്രുതി എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? എന്തായാലും തൻ്റെ അമ്മയും അച്ഛനെയും സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി നാട്ടിലോട്ട് പോകുന്നു എന്ന് ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അവരുടെ സങ്കടങ്ങൾ കൂടത്തേ ഉള്ളൂ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മായി പറഞ്ഞതുപോലെ ശ്രുതി വീണ്ടും ഈ ഒരു നാട്ടിൽ തന്നെ തൻ്റെ ജോലിയും കാര്യങ്ങളായിട്ട് തുടരുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അശ്വിനും ശ്രുതിയും കണ്ടുമുട്ടുമോ? അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർക്കിടയിൽ വീണ്ടും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലാവണ്യെ തിരിച്ച് അശ്വിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് അശ്വിൻ പുറപ്പെട്ടിട്ടുണ്ട്. ലാവണ്യ വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അശ്വിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? അശ്വിൻ ഇനി ലാവണ്യയെ തന്നെ കല്യാണം കഴിക്കുമോ? അവർ തമ്മിൽ ഒന്നിക്കുമോ? അതോ ഇനി ആ ഒരു ബന്ധം വേർപിരിയുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.